Hello dears, welcome back to my channel Fair and Care with Anuja Shijil. അപ്പോൾ ഇന്നത്തെ ഒരു ഷോർട്ട് മിനി വ്ളോഗാണ്. ഞാനും ചേച്ചിയും കൂടി ഒന്ന് തൃശ്ശൂർ പോയിരുന്നു, ഒരു ക്ലിനിക്കിൽ പോയതാണ്. അപ്പോൾ ചേച്ചി ഉള്ളിൽ കയറിയപ്പം ഞാൻ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എന്തുകൊണ്ടാണ് എനിക്കിപ്പോൾ വീഡിയോസ് എടുക്കാൻ മടി? അതായത് പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കിനും വീഡിയോസ് എടുക്കാൻ ഇപ്പോൾ കട്ട മടിയാട്ടോ എനിക്ക്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിലി വലുതാക്കാം. അപ്പോൾ നിങ്ങൾ കാണുന്നവർ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുത്തെ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് അടിക്കാനായിട്ട് പോയി. തോംസൺ കാസലാണ് പോയത്. അവിടെ ഞാൻ വാങ്ങിയത് തൃശ്ശൂർ ചിക്കൻ ദം ബിരിയാണിയാണ്. ചേച്ചി ഫ്രൈഡ് റൈസ് മഷ്റൂം ചില്ലി വാങ്ങി. എൻ്റെ അപ്പോൾ കിട്ടു ബിരിയാണി ആയിരുന്നു കേട്ടോ. ആ ചിക്കനൊക്കെ എന്തൊരു ജ്യൂസി ആയിരുന്നു. പിന്നെ ചില്ലി മഷ്റൂം അടിപൊളിയായിരുന്നു. പിന്നെ എൻ്റെ വയറ് ഫുള്ളായപ്പം എനിക്ക് എന്താണ് ഫ്രൈഡ് റൈസ് അങ്ങോട്ട് കഴിക്കാനുള്ളൊരു സ്പേസ് ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ബില്ലൊക്കെ കൊടുത്തിട്ട് ഇറങ്ങി. ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഒന്ന് രണ്ട് കടയിൽ കയറാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കടയിലോട്ട് പോയിട്ടോ. ഉണ്ണിയോളും ഉണ്ട്, കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഏട്ടനെ കടയിൽ ഇരുത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ, അതാട്ടോ കാണിക്കാത്ത. അങ്ങനെ നമ്മളിതേ ഒന്ന് രണ്ട് കടയിൽ കയറി കുറച്ച് ഒന്ന് രണ്ട് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ കയറിയതാണ്. പക്ഷെ നമ്മൾ നോക്കിയ സാധനമൊന്നും കിട്ടിയില്ല, അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മൾ അവിടുന്ന് അതേ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ പരതി ഇങ്ങനെ നോക്കി പുറത്ത് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരു ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ നേരെ ഇനി ഏട്ടൻ്റെ ഷോപ്പിലോട്ട് പോകണം. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകാൻ. ഉണ്ണികളെ എടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ അത്രയുള്ളൂ. Tata, bye bye, see you.